സൂപ്പറല്ലേ?
കുറച്ച് ബാത്റൂം കൊടുക്കണേ.
ആ കൊടുക്കാം കൊടുക്കാം.
ചന്ദ്രൻ എന്റെ അവസ്ഥ ഇരുപത് ലക്ഷം ഇട്ടിട്ട് ഒരു ലക്ഷത്തി നാപ്പതിനായിരം രൂപ നഷ്ടം.
മണ്ട.
എടാ മാമ, നീയല്ലാണ് ഇത് പൊക്കുകയും താക്കുകയും ചെയ്യുന്നത്? ഒന്ന് പൊക്കി വിട് ബിറ്റ് കോയിൻ.
ക്രിപ്റ്റോ
നീയല്ലേ ബിറ്റ് ക്രിപ്റ്റോ കൺട്രോൾ ചെയ്യുന്നത്?
ഞാൻ ചന്ദ്രന്റെ മോനെയൊക്കെ കണ്ടിങ്ങനെ തലോടുമായിരുന്നു. ചന്ദ്രൻ എന്ത് തങ്കപ്പെട്ട ചന്ദ്രവൻ.
സൊളാന മേടിക്ക്, സൊളാന.
ആര്?
പോടാ ഷോണ്ണേ.
സൊലാന സൊലാന മേടിക്ക്, സൊലാന.
ഞാൻ നാളെ ഒരു ഓ ച- ചക്കരക്കുട്ടൻ.
ആ, പോവാം, പോവാം, പോവാം.
ചെറുക്കനെ ഒന്നും ചെയ്യല്ലേ, കളിക്കല്ലേ.
കൊണ്ടുപോവാളിയാ.
നിന്റെ വർത്തനായിട്ട് നീ എന്താ ചെയ്യുന്നതാണ്? ആ
ഞാൻ നോക്കിയപ്പോഴേ ഞാൻ നോക്കിയപ്പോ ഭയങ്കര വിഷമം. നാളെ തന്നെ മറ്റേ ബാബാജീറ്റിനെ സെറ്റാക്കി കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉണ്ടച്ചു പോരാ, എനിക്ക് ഒന്നിനെ സഹിക്കാൻ പറ്റില്ല. നിന്റെ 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 അണ്ടി വിട്ടിട്ട് കളയാ ഞാൻ കടന്ന്.
ഇല്ല, അപ്പോഴത്തേക്ക് അപ്പൊ ചന്ദ്രനാണ് സുഖം.
ആ.
ചന്ദ്രന്റെ പുറകെ ഇനി വരത്തില്ല, ഇനി അവളുടെ പുറകെ പൊക്കോളും. എളുപ്പമില്ലേ?
എടാ ബാല, ഇവനെ അന്ന് പഠിപ്പിക്കണോടെ? ഒരു സ്കൂൾ തപ്പി അടക്കമാണ് ഞാൻ ഇവിടെ.
ചന്ദ്ര ഇവൻ എന്നോട് പറഞ്ഞ് നാളെ സ്കൂളിൽ വരാവോ, പ്രിൻസിപ്പളായിട്ട് വരാവോ, എന്നിട്ട് ആ പെണ്ണിനെ സെറ്റാക്കി തരാവോ എന്നൊക്കെ ചോദിച്ചു എന്നോട്. ഞാൻ ഓക്കെ പറഞ്ഞു പോയിട്ടുണ്ട്.
എടാ ദയവ് ചെയ്ത് എന്റെ തലയെടുത്ത് വെച്ച്.
ലിസ ലിസ ഇത് ലിസ.
ഇവനെ
ഇതാര് വണ്ടിയുടെ അടിയിൽ? ആ, ഹലോ.
ലിസ ലിസ ചന്ദ്രു ലിസ ഇത്.
ഇവന്റെ ചേച്ചി, ഇവന്റെ ചേച്ചി.
ഇതൊക്കെ ജയിച്ച് ഫസ്റ്റ്.
ലിസ ലിസ ലിസ.
ഓ ചന്ദ്ര കേക്കുന്നുണ്ട്, ചന്ദ്ര കേക്കുന്നുണ്ട്.
എന്താ മോളെ പരിപാടി?
ഒന്നുമില്ല, വെറുതെ നിക്കണു.
ആഹാ, വെറുതെ മതിയോ?
അതെ. എന്ത് ചന്ദ്ര?
എന്റെ ജോലിയൊക്കെ ചെയ്യണ്ടേ?
എന്ത് ചന്ദ്ര ജോലിയൊന്നും ചെയ്യുന്ന ഇഷ്ടല്ല.
ഓ Okay okay.
ചന്ദ്രൻ എവിടാ ചന്ദ്ര?
ചന്ദ്ര ജോലി ഉണ്ടോ?
കൺകുളിർക്ക ചന്ദ്ര
എനിക്ക് ജോലിയുണ്ട്, പിന്നെ അല്ലാണ്ട്. അണ്ടി ഫാക്ടറി.
എന്ത്?
അണ്ടി ഫാക്ടറി.
അന്റെ ഫാക്ടറിയോ? ഓക്കെ.
പോട്ടെ.
എനിക്ക് ജോലിയില്ലേ ചന്ദ്ര? വീടാണ്.
ജോലി തരാം ഞാൻ, നോക്കട്ടെ.
വേണ്ട വേണ്ട വേണ്ട, എനിക്ക് ജോലി വേണ്ട.
വേണ്ടേ? ആന്തരി അങ്ങനെ മടി കാണിക്കല്ലേ, അങ്ങനെ അധികം മടി കാണിക്കല്ലേ.
പണിയെടുക്കണ ഇഷ്ടമല്ല ചന്ദ്ര.
ഓക്കെ.
സ്നൈപ്പേ കുട്ടാ എവിടാ?
ഹലോ മോളെ.
സ്നൈപ്പേ. സ്നൈപ്പേ.
താല്പര്യം.
ആ ഓക്കെ ഓക്കെ.
ചന്ദ്ര നമുക്ക് സ്ഥലം വരെ പോവാം.
തൊള്ളേ.
വണ്ടി ഇത് എന്തിന്?
പെർഫെക്റ്റ് ആയിരിക്കും കേട്ടാ.
ഇതൊക്കെ ഒരു വണ്ടി എന്ന് പറഞ്ഞ എടുത്തിട്ടൊന്നും എന്തിനാണ് ചന്ദ്ര?
ആ സൂപ്പർ.
നമുക്കൊരു വണ്ടി എടുക്കാം വാ.
ചന്ദ്ര പോയി റിപ്പോർട്ടിങ് റിപ്പോർട്ടും പൈസ കിട്ടും പൈസ.
ഹലോ, എന്താണ് സാർ?
എന്ത് പറ്റി?
എന്ത് പറ്റിയെന്നോ? ഡ്രിഫ്റ്റ് ചെയ്താണോ സാർ?
ശരി സാർ, ഹായ് സാർ, പോവാ നമുക്ക്.
സാറേ വണ്ടി എടുത്തു പോയി സാറേ.
ഞാൻ
സാറേ സാറേ ഞാൻ ഈ വണ്ടിയിലുണ്ട് സാറേ. സാറേ
kannapi തിന്തനക്കത്തില്ലാന തിന്തനക്കത്തില്ലാന തിന്തനക്കത്തില്ലാന
സാറേ സാറേ ഭരത് സാർ ഇറങ്ങിയപ്പോ വണ്ടി എടുത്തിട്ട് പോന്നു.
സാറേ ജീവൻ വേണമെങ്കിൽ ചാർജ്
ഇല്ല സാറേ, സാറിന് സാറിന്റെ സാറിനെ വിട്ടിട്ട് ഞാൻ പോയില്ല സാറേ.
എല്ലാം തെറ്റാണ്. ഭർത്താവിന് സേഫായിട്ട് വണ്ടി കൊടുത്തത്, ഭർത്താവിന്റെ വണ്ടി കൊടുത്തത് സ്റ്റേഷനിലോട്ട്.
സാറേ സാറിന്റെ പേരെന്താ സാറേ?
ആ അതില്ല സാറേ, സാറേ പിന്നെ സാറേ സ്കൂട്ടിയുടെ പുറകിരുന്നങ്ങ് വിട്ടോ.
സാറേ
പറ, പേരെന്താ സാറേ?
എവിടെയാടാ നീയൊക്കെ?
kannapi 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 ചൊറയില് ചുമ്മാ.
സ്നൈപ്പേ,
സാറേ ഒരാളുടെ പേര് kannapi എന്നാണ് പറഞ്ഞേ. ഒരാളുടെ പേര്
സാറേ അവിടെ ആള് അവിടെ ഉണ്ട്.
ഓക്കെ ഓക്കെ
സാറിനെ പേടിക്കല്ലേ പേടിക്കല്ലേ.
kannapi കണ്ണ പേര് പറഞ്ഞായിരുന്നു
ഞാൻ
ഇല്ല സാറേ പേടിക്കണേ.
kannapi?
ഏ മേരാ ദിൽ.
ഇല്ല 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 പേര് പറഞ്ഞിട്ടില്ല.
വീടിന്റെ അടുത്ത് പേര് പറഞ്ഞില്ല, പിന്നെ ഇയാൾക്ക് എങ്ങനെ kannapi
ഇല്ല ഇല്ല.
ഞാൻ ഇറങ്ങിയില്ലേ, ഞാൻ വണ്ടിയിലകത്ത് തന്നെ
മനസ്സിലായി?
ദേ, ദേ, ഇവിടെ കോടതി ചുമ്മാ ഇല്ലടാ കുണക്കാതെ അവന്മാരുടെ അടുത്ത്.
ഉണ്ടായി സാറേ. ആ ആ ഇല്ല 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 സാറേ, ഇല്ല സാറേ.
പി കെ എമ്മിന്റെ വണ്ടി നമ്മളെ വല്ലതും എടുത്തോണ്ട് വന്നതാണോടാ? ചോദിച്ചിട്ട് വരാം, ചോദിച്ചിട്ട് വരായിരുന്നു.
ഓക്കെ സാറേ, സാറിന് ഇറങ്ങാൻ പറ്റി, എനിക്ക് ഇറങ്ങാൻ പറ്റില്ല സാറേ.
ചോദിച്ചിട്ട് വരാം. അങ്ങനെ നമ്മുടെ ഗ്യാങ് ഹൗസിനകത്ത് അങ്ങനെ അമ്മാരുടെ വണ്ടി കയറുന്ന
സാറേ നമുക്കൊരു ട്രിപ്പൊക്കെ പോവാം. നിങ്ങൾക്ക് ഇങ്ങനെ എപ്പോഴും ഡ്യൂട്ടി പ്രശ്നം നടന്നാൽ മതി. നമുക്കൊരു വെക്കേഷൻ ഒക്കെ പോവാന്ന്.
എടുത്തിട്ട് എടുത്തോണ്ട് പോകാൻ പറയാ.
ഉം, പൊളിക്കാം സാറേ. സെറ്റ്.
നമുക്ക് വണ്ടി പെട്രോൾ തീർന്നോ ഓടിക്കാം. ഏത് പറ- എന്ത് പറയണത്?
എന്താ സാറേ?
പെട്രോൾ തീർന്നോ ഓടിക്കാം, എന്താ പറയണത്?
ആ സാറേ സാറേ സാറിന് എന്നിട്ട് ഞങ്ങൾ നോക്കിക്കോളാം ബാക്കി.
ലാ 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 ശാന്തമീ രാത്രിയിൽ വാദ്യോശ പറയൂല.
സാറിന്റെ പേരെന്താ സാറേ? ആ എന്ത് സാറേ? സാറേ ഞാൻ എന്റെ പേര് പറയാം, ലോലം പാക്കരൻ. സാറിന്റെ പേര് പറ.
ലോ- ലോല ബക്കർ സാറേ ഒരു ഓഫീസറുടെ പേരാണ് ഇത്.
ആ എന്ത് സാറേ, വീട്ടുകാർ ഇട്ട് പോയില്ലേ സാറേ?
അതാ എവിടെ?
നിങ്ങൾ ഓഫീസറായത് എന്റെ എന്റെ കഴിവുണ്ടല്ലോ സാറേ.
ആ ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടി.
സാറേ റോങ് സൈഡ് സാറേ.
വിളിക്കാണേ വിളിക്കാണേ.
ആരൊക്കെ ആരൊക്കെ ചാവുന്നു സാറേ.
അയ്യോ എടാ, ലെവൻ തേർട്ടിക്ക് ലെവൻ തേർട്ടിക്ക് ഇവന്റ്.
ഫൈനൽ കോള് ചന്ദ്ര, ഓട്.
ആ ഞാൻ ദാ- ഞാൻ ദാ- ഞാൻ ദാ അങ്ങോട്ടെത്തി. ഞാൻ ഞാൻ- എടാ kannapi കണ്ണാപ്പിനെ വിളിച്ചിട്ട് അങ്ങോട്ട് വരാൻ പറ.
ചന്ദ്രനെ കണ്ണാപ്പിയും
ഞാൻ സാറായിട്ട് ഒരു പട ബറ്റാലിയൻ പോലീസായിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. ഒരു പട ബറ്റാലിയനായിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്.
വണ്ടി കയറാ, കുറച്ച് പണിയുണ്ട്. തേപ്പ കയറാ വണ്ടിയില്.
ഹലോ ഹലോ
ഹലോ
ആ സാറേ
ആ
ചന്ദ്ര, ഒരു അഞ്ചു പേര് കാണുമോ?
എന്താ പറ്റി സാറേ?
ആ, എടാ എന്താ കേട്ടില്ല. ഹലോ
ആ നിങ്ങളുടെ ലാസ്റ്റ് ഫൈനൽ മാച്ച് നിങ്ങൾ തന്നെ ജയിച്ചു കേട്ടോ.
ആ വരൂ വരൂ.
ഒരു ടീമില്ല.
ആ
ഇല്ല വേണ്ട വരണ്ട.
ടി വി പോണ്ട മാച്ചെന്നൊക്കെ.
ഞങ്ങൾ ജയിച്ചാ?
ഏ സറണ്ടർ ചെയ്തോ അവര് സറണ്ടർ ചെയ്ത്.
ആ, ഓ, ആ, അങ്ങനല്ല, ഇന്നത്തെ ഇന്നത്തെ കഴിഞ്ഞു, ഇന്നത്തെ കഴിഞ്ഞു.
സാറേ ഓശനായി ഓശനായി ഓശനായി
അതാ നേരത്തെ
ഓ
ഗരാജ്
ഇട്ടായിരിക്കും, നേരത്തെ ഇട്ടായിരിക്കും.
പ്രൈസ് മണി മേടിക്കാൻ അങ്ങോട്ട് വരട്ടെ?
അല്ല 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 അല്ല.
ആ യെസ് സാർ.
പൈസ ഇനി സെമി ഫൈനൽ ഉണ്ട്, ഫൈനൽ ഉണ്ട്.
ഓ ഇനി കുറെ ഉണ്ടല്ലേ? ഓക്കെ അപ്പൊ നമ്മൾ ജയിച്ചു.
ചന്ദ്ര
ഓ ഓ ഇന്നത്തെ ഇന്ന ഇന്നത്തേക്കുള്ള ജയിച്ചിട്ടുണ്ട്.
ശരി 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 ആ ഓക്കെ ഓക്കെ ഓക്കെ
ചന്ദ്രന്റെ ഡ്രിഫ്റ്റ് കാറൊന്ന് എടുത്തു തരും ചന്ദ്രു.
ഓ ഓക്കെ ഓക്കെ.
ചന്ദ്രു
ഓക്കെ. എടാ നമ്മൾ ജയിച്ചിട്ടുണ്ടാട്ടാടാ.
സാറേ എങ്ങടെ പോണ സാറേ?
എടാ എടാ, എടാ നമ്മൾ ജയിച്ചിട്ടുണ്ടാട്ടാ.
ആ സാറേ ആ സാറേ ആ സാറേ
ബഗ് മാങ്ങ തേങ്ങ മറ്റേ അടി പോയാ.
സാറേ എം എസ് ഓടി.
ചന്ദ്രൻ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇവിടെ അടി പോയാ വണ്ടി അടിയിലാണ് വരുന്നത്, മോളി വരാറില്ല.
ആ സാറേ ടി വി കുടുംബ വീട്ടില് കുടുംബ വീട്ടില്
ഫസ്റ്റ് പറഞ്ഞ കത്തിപ്പോയി ചന്ദ്ര, ഫസ്റ്റ് പറഞ്ഞ കത്തിപ്പോയി, ഇപ്പൊ പറയണ
വണ്ടി ഉള്ളി കയറ്റിയിട്ടില്ല, പുറത്തുണ്ട്.
ഹലോ
കേറ്റില്ലായിരുന്നു അപ്പൊ ഒന്ന്.
ബഗ്ഗാന്നാണ് ഇവര്. ഇതെന്തോ പോലീസ്
Police വന്നേ, പോലീസ് വന്നേ. എടാ എടാ, എടാ പോലീസ് പോലീസിനെ പിടിയില്ല. എടാ എടാ ബാലൊന്ന് സംസാരിക്കേ. ഇല്ല ഇല്ല, പോലീസ് പോലീസ്
വണ്ടി ഇറങ്ങാൻ പറ്റില്ലല്ലോ, ലോക്കടാ. അതാ
സാർ വണ്ടി തിരിച്ചു തരാം, പ്രശ്നം.
എനിക്ക് ഇറങ്ങാൻ പറ്റില്ല
സാർ. സാർ സാർ വണ്ടി തിരിച്ചു തരാം, നമുക്ക് ഡീൽ ചെയ്ത് സാർ സംസാരിക്കാം.
എല്ലാ ആവശ്യം സാർ. ആള് പറയുന്ന വണ്ടി തിരിച്ചു തരാന്നാ.
കോംപ്രമൈസ് ചെയ്തില്ല സാർ, കോംപ്രമൈസ് ചെയ്യുന്നില്ല വഴി.
പറയുന്നു സാറേ. ആ സാർ, അതെ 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 അതെ.
പോലീസ് വണ്ടി ഉണ്ടെന്നല്ലേ പറഞ്ഞേ സാറ്? ചെക്ക് ചെയ്തില്ലെങ്കിൽ
സാറ് ഒറ്റ ഒരു കാര്യം സാറേ, സാർ ഇവിടെ ഇറങ്ങുന്നു, കൈ പൊക്കി നിൽക്കുന്നു. സാർ ഇറങ്ങാൻ പറ്റില്ല, ഇറങ്ങാൻ പറ്റില്ല, ഇറങ്ങാൻ പറ്റില്ല, ഇറങ്ങാൻ പറ്റില്ല.
എടാ ഇപ്പൊ വരടാ, ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോലീസ് സ്റ്റേഷനിൽ. നിന്റെ അച്ഛനല്ല പോലീസിനകത്ത് പറയുമ്പോ തുറന്നുകൂടാ. ആ സാറേ
സാർ ഒന്ന് തുറന്നു.
സാറേ ഇറങ്ങാം, ഞാൻ ഇറങ്ങാം, ഞാൻ ഇറങ്ങാൻ പോ, ഞാൻ ഇറങ്ങാൻ പോ സാറേ.
ഇറങ്ങി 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 ഇറങ്ങി.
ആ സാർ ലോക്ക് തുറന്നാൽ മാത്രം മതി, ഞാൻ ഇറങ്ങിക്കോളാം.
ഓഹോ, അത് വേണ്ട, ഞാൻ അല്ലാതെ ഇറക്കിക്കോളാം.
ഇല്ല സാറേ, ഞാൻ ഇതിന്റെ ഉള്ളിൽ ഇരിക്കുന്നു സാറേ, ഞാൻ ഇതിന്റെ ഉള്ളിൽ
ഇല്ല സാറേ, ഒരു ഓഫീസറിനകത്തോണ്ട് എന്നെ എന്നെ വിശ്വസിക്കൂ ഞാൻ ദാ പറഞ്ഞു, ഞാൻ ദാ പറഞ്ഞു, ഞാൻ ദാ പറഞ്ഞു.
സാറേ.
ആ ഓക്കെ ഓക്കെ
ഓക്കെ ഓക്കെ.
മറ്റേ പാട് പരിപാടി കാണിക്കരുത്, ഒരു ഉടുപ്പാറ്റി ഇങ്ങ് വാ പറ, രക്ഷിക്കാൻ
കഫ് ചെയ്തോ.
കഫീല് കഫീല് കഫീല്. നമസ്കാരം.
ഒരു നമസ്കാരം ഇല്ല സാറേ.
എടാ എന്നെ പീടി പിടിച്ചടാ.
നമസ്കാരം നമസ്കാരം.
സാറേ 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 ഞാൻ വണ്ടി തന്നില്ല സാറേ.
ഫോണും റേഡിയോയും കൂടെ
സാറേ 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 ഒരു ഒരു മാനസിക സാറേ, ഒരു മാനസിക പരിഗണന സാറേ.
വണ്ടി തന്നോ ഞങ്ങളൊരു ഓഫീസറിനെയും കൊണ്ട് ഒരു റൗണ്ട് മുഴുവൻ കറങ്ങി ഞങ്ങൾ
സാറേ ഒരു സാറേ
സാറേ,
പെട്രോളും തീർത്ത്.
സാറേ ഞാൻ കാര്യം പറയട്ടെ. സാറേ സാറേ പുള്ളി എടുത്ത് വെച്ചോ സാറേ, നമ്മൾ ചില്ലായിരുന്നു സാറേ, ചില്ലായിരുന്നു നമ്മൾ സത്യം സാറേ, നമ്മൾ ചില്ലായിരുന്നു.
സാറേ.
പപ്പടം പപ്പടം പറയണം, പപ്പടം പറയണം, പപ്പടം പപ്പടം.
ഇത് സംഭവം എന്താ? സംഭവം എന്താ?
ഞാൻ ഒന്നും ചെയ്തില്ല, പീടി വണ്ടി എടുത്തേ ഉള്ളൂ. ഒന്ന് പറയണം,
പീടി വണ്ടി
ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല.
സാർ പീടി
അടക്കി നിർത്തണ, അവനെ കൊണ്ടുപോവല്ലേ? എടാ,
സാർ ആൾക്ക്
കൊണ്ടുപോല്ലേ കൊണ്ടുപോല്ലേ കൊണ്ടുപോല്ലേ, സംസാരിക്കാം.
ഉണ്ട് സാർ.
എന്റെ പൊന്ന ഓഫീസർ അവിടെ നിന്ന് അടങ്ങി നിന്നേ.
ആ ആ ആ. സാറേ
വണ്ടിയിൽ വണ്ടിയിൽ വെക്കട്ടെ, വണ്ടിയിൽ വെക്കട്ടെ സാറേ.
അല്ല അല്ല, ഞാൻ ഇവിടെ. സാറേ, സാറേ ഞാൻ നല്ലൊരു ആളായിരുന്നില്ലേ, ഞാൻ ആ വണ്ടി കൊണ്ട് എവിടെയെങ്കിലും പോയേനെ സാർ. ഞാൻ
ആ വണ്ടി കൊണ്ട് പോയാലും എവിടെ പോയാലും കിട്ടും. അതുകൊണ്ടാ ഇറങ്ങാനും പറ്റൂല, അകത്തൊന്ന് കേറാനും പറ്റാത്ത അവസ്ഥ.
സാറേ ഞാൻ സാറേ ഈ സാറിന്റെ അടുത്ത് ഈ ഓഫീസറിന്റെ അടുത്ത് വെച്ച് നോക്ക്, ഞാൻ ഭയങ്കര കോപ്പറേറ്റീവ് ആയിരുന്നു. പുള്ളി പറഞ്ഞപ്പോ തന്നെ ഞാൻ കൊണ്ട് നിർത്തി കൊടുത്തില്ലേ?
അറ്റൻഡ് ചെയ്തോടോ.
ഇല്ല, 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 ഇല്ല.
സാറൊന്ന് പറ സാറേ, സാറേ ഒന്ന് പറ, എന്തിന് സാറേ സാറേ നമ്മള്
ഇല്ല സാറേ, ഞാൻ പറയില്ല സാറേ. സാറോട് ഞാൻ ആദ്യമേ ഇല്ല സാറേ, ഞാൻ വരില്ല.
സാർ ഇങ്ങോട്ടോ, സാർ ഇങ്ങോട്ടോ.
സാറേ ഞാൻ സാറേ ഞാനൊരു കാര്യം
ആ ആ സാറേ, സാറേ, പറ പറ.
kannapi ഇപ്പഴാകുമ്പോ എന്നെ പത്ത് മിനിറ്റ് കഴിയുമ്പോ അങ്ങ് വിടും. നീ ദേ-
സാർ, ഒന്ന് ഒന്ന് വരുമോ സാറേ? ഒന്ന് വരുമോ? ഒന്ന്
ഇല്ല.
നീ എന്നെ ആയുഷ്കാലം ഒത്ത് അകത്തിരുന്ന പരിപാടി ചെയ്യല്ലേ.
സാർ ഒരു മിനിറ്റ് സാർ, ഒരു മിനിറ്റത്തേക്ക് സാർ.
വേണ്ട.
kannapi kannapi
സാർ ഇവിടെ തന്നെ ഉണ്ട്.
വണ്ടി ഒന്ന് മാറിന്നേ.
ചന്ദ്രൻ
എടാ, അവനെ ഒന്ന് കഫ് ചെയ്ത് ഒന്ന് ഒന്നുകൂടെ അകത്തോട്ട്
kannapi ഒരു മിനിറ്റ്, kannapi ഒരു മിനിറ്റ്, kannapi ഒരു മിനിറ്റ്. സാറിന് സം- സാറിന് സംസാരിക്കാം kannapi സാർ സാർ,
ആ, അത് അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് വെയിറ്റ് ചെയ്യാ.
ചന്ദ്രൻ ചന്ദ്രൻ
സാറേ എനിക്ക്
ഈ സാ- സാർ ഒന്ന് വരുമോ? ഒന്ന് വരുമോ
സാറേ ഒരു മിനിറ്റ് സാറേ,
ഓക്കെ, ഇതിനകത്തോട്ട് കയറ്റിക്കോ.
Chandran, why not, why not?
Sir ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സാർ, സാർ ഒരു മിനിറ്റ്
ഒരു മിനിറ്റ് സാർ.
ഒന്നൂടെ.
ഓക്കെ, നമുക്ക് സ്റ്റേഷനിലോട്ട് വരും, സ്റ്റേഷനിലോട്ട് വരും.
ഒന്നൂടെ ഒന്നൂടെ.
ഓക്കെ.
സാറേ എനിക്ക് escort അടിക്കാൻ പറ്റുന്നില്ല.
ആളെടുത്തോണ്ടൊന്നും പോയില്ല, ആളെടുത്തോണ്ടൊന്നും പോയില്ല സാർ.
അകത്തോട്ട് കയറ്റിക്കോ.
Okay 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 okay.
അകത്തോട്ട് കയറ്റിക്കോ, അകത്തോട്ട് കയറ്റിക്കോ.
ആ കേറ്റിണ്ട് കേറ്റിണ്ട് കേറുന്നില്ലല്ലോ.
സാർ.
കേറുന്നില്ലല്ലോ
സാറേ. നമുക്ക് ഇവിടെ തന്നെ സംസാരിച്ചാൽ തീർത്താ പോരെ?
ഗൈസ്, ഒരു വെഹിക്കിളും കൂടെ ഇങ്ങ് വന്നേ.
അയ്യോ, വേറെ
ആ ഹീറ്റ്
ഒരു വണ്ടി വരും, ഒരു വണ്ടി വരും. ആ ചാർജർ.
അയ്യോ അമ്മേ. സാറേ, കൊലക്കുറ്റത്തിന് കേസ് എടുക്കാം. സാറിനെ കൊന്നു കൊലക്കുറ്റാവോ ഇത്? സാറേ, ഇത് കേറാൻ പറ്റൂലെന്ന് തോന്നുന്നു.
സാർ ഒരു മിനിറ്റ്.
എടാ, ഞാനേ പോട്ടെ.
സാറേ,
കണ്ടാ കണ്ടാ വരും.
സാറേ വാ സാറേ. ഹലോ
Why not?
ആ സാറേ, നമുക്ക്
സാറേ, രണ്ട് സാറ് പറഞ്ഞു ഞാൻ നിന്ന് സാറേ.
ഇല്ല, പറ്റുന്നില്ല, പറ്റുന്നില്ല.
അല്ല സാറ് പറഞ്ഞു രണ്ട് മിനിറ്റ് ഞാൻ ഞാൻ നിന്ന് സാറേ.
പേടിക്കുക സാറേ, പേടിക്കുക.
അല്ല ഒരു മിനിറ്റ് സാർ, ഞാൻ സാറ്
സാർ ഒരു മിനിറ്റ്, ഒരു കാര്യം പറഞ്ഞാൽ തരാം സാർ. ഒരു കാര്യം ഒരു അല്ല, അവരുടെ അടുത്തൊരു കാര്യം പറയാൻ കമ്മ്യൂണിക്കേറ്റ് ഒരു കാര്യം.
ആ, സാറേ, പറഞ്ഞോ.
ആര്?
ഇതാരാ?
ഇതെവിടെ വണ്ടിക്കകത്ത് കയറി?
ആര്?
ആരാ സാറേ?
ആ ഇതായിരുന്നല്ലേ. ഓക്കെ.
സസ്പെൻഡ് സസ്പെൻഡ് സാറേ, സസ്പെൻഡ്. ഓക്കെ സാർ. സാർ എടുത്ത ഫോൺ എന്റെ. ആ സാറേ.
കുഴപ്പമില്ല സാറേ, ഞങ്ങള് നേരെ പീടിയിലോട്ട് തന്നെ ഇട്ടേക്കാം.
പീടിയിലോട്ട് വരാം സാർ. ഞാനൊരു സ്ഥലത്ത് നിന്നിരുന്നേ, അതെന്തോ ഒരു പ്രശ്ന. ആ ആ അതെ, എന്റെ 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 ഒരു സംശയമില്ല സാറേ.
ഹലോ
സാറേ, പേരെന്തായിരുന്നു സാറേ?
ഉണ്ടോ അവന്മാരായിട്ട്?
ആരോട്ട്? ആ ഉണ്ട് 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 ഉണ്ട്.
അല്ല, അലമ്പായ സംസാരിച്ച്.
സാറേ സാറേ സാറേ.
ഇല്ല, അറിഞ്ഞൂടാ, അത് ചോദിക്കണം ചോദിക്കണം. എടാ എടാ, പി കെ വേണ്ടി സിറ്റുവേഷൻ സംസാരിച്ച് അലമ്പായടാ. ഹലോ.
ഞാൻ ദാ അഞ്ച് മിനിറ്റ്.
ഇല്ലില്ല ഇല്ലില്ല, അലമ്പൊന്നുമല്ല, അലമ്പൊന്നുമല്ല.
ഞാൻ പോകുന്നു, കുഞ്ഞു നിർത്തുന്നു, ഇടി വാങ്ങിക്കുന്നു, തിരിച്ചു വരുന്നു.
ഉം കുനിഞ്ഞിക്ക് ഭരത്ചന്ദ്രൻ സാറേ. ഉം
ആ സാറേ, ഫോൺ ഫോൺ മാറ്റി സാറേ, ഫോൺ മാറ്റി
സാറേ സാറേ
സാറേ, മാറ്റി മാറ്റി ഫോൺ മാറ്റി ഫോൺ മാറ്റി.
ആ അതല്ല സാറേ, പാട്ട് പാടുന്നില്ലേ സാറേ?
ഏ മേരാ ദിൽ പ്യാർ കാ ദീവാനാ.
വേണ്ട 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 വേണ്ട. ചോദിച്ചതാ ചോദിച്ചതാ ചോദിച്ചതാ.
സാറേ, ഞാൻ ഇത് പിടികൊടുത്തല്ലേ സാറേ. ഞാൻ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടാവില്ലെന്ന് കരുതിയിട്ടല്ലേ സാറേ ഞാൻ വണ്ടി നിർത്തുന്നത്. എന്നിട്ട് നിങ്ങൾ എൻ്റെ അടുത്ത് ഇത്ര കഷ്ടമായി.
സാറേ
ദേ, ഓ സാറേ.
ആ സാ ആ ആ മാഡം. ആ അതെ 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 അതെ, സെല്ലിക്ക് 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 കൊണ്ടുവിടും, സെല്ലിക്ക് കൊണ്ടുവിടും. ആ സെല്ലിക്ക് കൊണ്ടുവിടും.
Sir, your sweet name please.
സാറിനെ ആ എൻ്റെ പേര് ലോലം പാക്കരൻ. സാറിനോട് ഓൾറെഡി പറഞ്ഞല്ലേ? ആ സാറേ, സാറിന്റെ മകൻ വന്നിട്ടുണ്ട് സാറേ.
ഓഹോ,
സൂര്യബോസ്.
സാർ
സാറേ.
ആ സാറേ, സാറിന് ജാമ്യത്തിൽ എടുക്കാനാ തോന്നുന്നുണ്ട്, പാവം വന്നിട്ടുണ്ട് സാറേ. ഇങ്ങനെ ഒരു തന്തയ്ക്കുണ്ടായി കഴിഞ്ഞാൽ എന്താ ചെയ്യാ സാറേ?
ഞാൻ ജയിലിൽ കിടന്നോളാം.
ഇതിപ്പോ രണ്ടാമത്തെ കാര്യം, രണ്ടാമത്തെ പ്രാവശ്യമല്ലേ ഞാൻ ഈ വ- വ- വണ്ടി മോഷണത്തെ പിടിക്കണേ?
തന്നെ.
I mean ഞാൻ
സാറേ, ഇത് സാ- ഞാൻ- സാറേ ഞാൻ സാറേ നിങ്ങളെ ബുദ്ധിമുട്ടിക്കണ ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ നിങ്ങൾ എന്തോരം ഓടിച്ചേനെ. ഞാൻ വണ്ടി എടുത്ത് തന്നില്ലേ സാറ് പറഞ്ഞ പോലെ?
തന്നല്ലേ പറ്റൂ.
സാറേ, എന്നെ
ബാക്കിൽ ഒരു ഓഫീസർ ഉണ്ട്, പുള്ളി ജി പി എസ് ഓൺ ആണ്, വണ്ടിയിലെ ലോക്കും ആണ്, ഇറങ്ങി പോകാൻ പറ്റില്ല.
സാറേ ഞാൻ പുള്ളിയുടെ ആദ്യം പറഞ്ഞു സാറേ പെട്രോൾ തീർന്നതിന് ശേഷം ഓടിച്ചോട്ടെ ഞാൻ ചോദിച്ചു. അപ്പൊ സാർ പറഞ്ഞു പറ്റൂല. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ.
അത് തന്നെയാണ് ഞാൻ സാറിന്റെ അടുത്ത് പറഞ്ഞത്, വണ്ടി പെട്രോൾ തീരുമ്പോ ഒരിടത്ത് നിർത്തിക്കോളും, അപ്പൊ ഇങ്ങ് എടുത്തോണ്ടാ. റേഡിയോ ഓഫ് ചെയ്യണേ.
സാറേ എന്താ എന്നെ എന്താ ചെയ്തെന്നറിയോ? പി ഡി ഫ്രണ്ട് കൊണ്ട് നിർത്തിയിട്ട് പറയാ എന്നോട് ഇറങ്ങിക്കോ, സാറിന് വെറുതെ വിടാം, ഇറങ്ങിക്കോളെ. ഞാൻ പറഞ്ഞു എനിക്ക് ഇറങ്ങാൻ പറ്റില്ല, സാറിന് ഇറങ്ങാൻ പറ്റില്ല.
ചന്ദ്ര ഒന്ന് നന്നായിക്കൂടെ?
Super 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 I D super I D സാറേ. ആ,
അതൊന്ന് നന്നായിക്കൂടെ എന്ന്.
സാർ നന്നാവും നന്നാവും, ശ്രമിക്കാം ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ.
ഓക്കെ ചന്ദ്രൻ, ഞാൻ സെർച്ച് ചെയ്യണേ.
സാറേ സെർച്ച് ചെയ്യ് സാറേ, അയ്യോ
സാറേ
ചെയ്തേ പറ്റൂ ചന്ദ്ര.
സാറേ എനിക്ക് വയ്യാത്ത ഒരാളാണ് സാറേ, എന്നെ സെർച്ച് ചെയ്ത്.
ആ, കുഴപ്പമില്ല ചന്ദ്ര. ചന്ദ്ര കൈയും കാലൊക്കെ വെച്ചിട്ട് കൈ ഒന്ന് പൊക്കിയെന്നേ.
നമുക്ക് വേണമെങ്കിൽ ഡോക്ടറെ ഇങ്ങോട്ട് വിളിക്കാം സാറേ, വിഷയമുള്ള കാര്യമില്ല.
ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ എടുക്കത്തുള്ളൂ.
സാറേ ഭയങ്കര സാറേ constable ഒന്ന് പുറത്തോട്ടേക്ക് സാർ, ഭയങ്കര ആയിരിക്കും പാലാടുന്നൊരു സംഭവം.
No ആ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അല്ല അത് കുഴപ്പമില്ല, അതൊന്നും ഞാൻ സെർച്ച് ചെയ്തോട്ടെ. വേറൊന്നും. എന്താണ് തുളസിയും മാവും ഒക്കെ?
സാറേ തുളസി രാവിലെ വീട്ടിന്റെ ഫ്രണ്ടിൽ നിന്ന് പറിച്ചെടുത്തോണ്ടാണ്, വയ്യ ചുക്കാ വീട്ട്
ഓക്കെ, ഈ കാർബൺ റൈഫിൽ ഞാൻ ഇങ്ങ് എടുക്കുന്നുണ്ടേ.
സാറേ തുളസി മാവ് അഞ്ചെണ്ണം കയ്യിൽ വെക്കാൻ പറ്റുള്ളൂ കേട്ടോ ഒരാൾക്ക് സിറ്റിസണ്.
എന്താ സാറേ?
ബാക്കി
കാർബൺ റൈഫിൽ ഒരെണ്ണം ഉണ്ടായിരുന്നല്ലോ സാറേ.
അല്ല, അഞ്ചെണ്ണം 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 അഞ്ചെണ്ണം.
ഓക്കെ, തുളസി മാവ് എത്ര എണ്ണം വെക്കാൻ പറ്റുള്ളൂ? ഓക്കെ, അപ്പൊ ബാക്കി ഇങ്ങ് എടുക്കുകയാണ് ഞാൻ.
എടുക്കാൻ പറ്റും സാറേ. ആ ആ.
ഓക്കെ
സാറേ തോക്കരുോ?
ഇനി അതർ റൂൾസ് അപ്ഡേഷൻ.
പിന്നെ പിസ്റ്റലിന് കയ്യിലുണ്ടെങ്കിൽ അതിന് ലൈസൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം സാറേ. പിസ്റ്റൽ അങ്ങനത്തെ ഉള്ള.
ഓക്കെ, അല്ല അല്ല, അത് രണ്ട് ഗൺ ഉണ്ടായിരുന്നു. So we retrieve.
Okay, sir.
Okay
എന്റെ ഒരു ഷഡ്ഡിയുണ്ട് സാർ, ഊരി തരട്ടാ.
വേണ്ട സാറേ, സാറേ കേട്ടോ.
ഓക്കെ, അപ്പൊ ചന്ദ്ര പി ഡി വെഹിക്കിൾ എടുത്തതിനും അതുപോലെ ഒരു
സാറേ ഞാൻ ആരും ഉപദ്രവിച്ചില്ല സാറേ. അപ്പൊ ഗണ്ണ്
ഓഫീസറിനെ കിഡ്നാപ്പ് ചെയ്തതിനും ചന്ദ്രന്റെ പേരിൽ കേസുണ്ട്.
Yes, sir.
സാറേ കിഡ്നാപ്പ് ചെയ്തില്ല.
യെസ് സാർ,
ഓഫീസർ അകത്തുണ്ടായിരുന്നില്ലേ?
ആ സാറേ പുള്ളിയുടെ പാട്ടൊക്കെ കൂടെ ചില്ലാട്ടിരിക്കാറ്, ഒരു കിഡ്നാപ്പിംഗ് സീൻ അല്ലാതെ സാറേ.
അയാളുടെ അനുഭവത്തോടെയാണോ കൊണ്ടുപോയത്? ആണോ?
ചോദിച്ചോക്ക്, ചോദിച്ചോ സാറിനെ, ചോദിച്ചു സാറിനെ ഡയറക്റ്റ് ചോദിച്ചു.
ഞാൻ പാട്ടൊക്കെ പാടിയിട്ടിരുന്നായിരുന്നു.
സാറേ?
അതെ സാറേ, എന്നോട് പാട്ട് പാടാൻ പറഞ്ഞു സാറേ.
അതന്നെ സാർ. ആ, സാറിനോടാണല്ലേ പാട്ട് പാടാൻ പറഞ്ഞേ? അപ്പൊ harassing an officer.
ആ, എന്നോട് Yes sir, yes sir.
Yes sir എന്നാ സാറേ പറ സാറേ, സാറിനെ ഉപദ്രവിച്ചാ ഞാൻ?
ഇല്ല സാറേ,
സാറിനെ ഉപദ്രവിച്ച സാറിന് നല്ല
ഇല്ലല്ലോ.
ഇല്ല സാർ, ഇല്ല. ഇല്ല.
അല്ല, സാറിന്റെ call അനുസരിച്ചാണ് ഞാൻ ഇവിടെ റെക്കോർഡ് തയ്യാറാക്കേണ്ടത്.
sir, good behaving ആയിരുന്നില്ലേ
സാർ എങ്ങനെയാണ്?
ആ സാറേ, പ- പാട്ട് പാടിയത്
സാർ ഞാൻ ഗുഡ് ബിഹേവിംഗ് ആയിരുന്നില്ലേ സാർ?
വേറെ കേസസ് ചാർജ് ചെയ്യണോ അതോ വണ്ടിയുടെ കേസിന് മാത്രം ചാർജ്
വേറെ
സാറേ ഗൺ സാറേ
ചെയ്താൽ?
വണ്ടി
ഗണ്ണ് എടുക്കാൻ പറ്റുമോ സാർ? ഞാൻ ആരും ഉപദ്രവിച്ചില്ല സാറേ ഗണ്ണ് വെച്ചിട്ട്.
പക്ഷെ അത് ഇല്ലീഗൽ ഗണ്ണാണ് സാറേ.
സാറേ ഒരു സാറേ ഒരു
കയ്യിൽ വെക്കാൻ പാടില്ല.
കയ്യിൽ വെക്കാൻ പാടില്ല, അതുകൊണ്ടാണ് ഞാൻ എടുത്തത്.
ലൈസൻസ് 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 ഉണ്ടെങ്കിൽ വരെ എസ് എം ജി വെക്കാൻ പാടുള്ളൂ സാറേ, അതിന് മേലേക്കുള്ള വെക്കാൻ പാടില്ല.
വേറെ ഏതെങ്കിലും ആണെങ്കിൽ നോ ഇഷ്യൂ. ഓക്കേ.
ഉം.
സാറേ മറ്റേ കാറിന്റെ മാത്രം മതി, കിഡ്നാപ്പ് വേണ്ട സാറേ.
സാറിന്റെ ഐഡിയ എത്രയാ?
സാറേ എന്റെ I D നാപ്പത്തൊമ്പത് നാപ്പത്തൊമ്പത്.
തൽക്കാലം തുളസി കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തോ.
ഓ സാറേ ഒരു ഒരു
സാറേ ഇതിന്റെ ഫൈൻസും മറ്റു കാര്യങ്ങളും ഒന്ന് ഹാൻഡിൽ ചെയ്തേക്കാം സാറേ.
എന്ത് സാറേ ചുമയാണോ?
അപ്പൊ കൂടുതലായിട്ട് ഞാൻ ഫൈൻസും തരുന്നില്ല. ഗണ്ണ് കിട്ടിയതിന്റെ പേരിൽ ഞാൻ കമ്മ്യൂണിറ്റി മാത്രമേ തരുന്നുള്ളൂ. ഓക്കെ.
ഉം.
Naruto Gaming, thank you so much membership, bro.
സാറൊക്കെയാണ് ഞങ്ങൾ എന്റെ പ്രചോദനം സാറേ.
എടാ ഇല്ലീഗലാണ് വീഡിയോ കിടക്കാടേ. ഞാൻ ഇല്ല സാർ, ഇല്ല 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 സാറേ.
ഇനി കണ്ണെടുത്ത് വെടിവെക്കോ? ശരി, ഞാൻ തന്നു കഴിഞ്ഞാൽ എന്നെ പീടിന്ന് പറഞ്ഞോടല്ലോ.
സാറേ കുഴപ്പമില്ല സാറേ, സാറിന് ജോലിക്ക്
ഞാനത് നോക്കട്ടെ, ഞാനൊന്ന് മാഡത്തിനായിട്ട് സംസാരിക്കട്ടെ. ഞാൻ എന്തായാലും എവിഡൻസ് ലോക്കറിലോട്ട് കയറ്റുന്നില്ല, മാഡത്തിനായിട്ട് സംസാരിക്കട്ടെ.
ആ ഓ സാറേ ഒരു കോൾ വിളിച്ചോട്ടാ, ഒരു മിനിറ്റ് സാറേ, അർജന്റ് കോളാണ് സാറേ.
ആ വിളിച്ചു.
വണ്ടി മോഷ്ടാവ്.
ഹലോ ചന്ദ്രു,
വീണ്ടും ചെയ്സോ?
രണ്ട് മിനിറ്റ് കമ്മ്യൂണിറ്റി കഴിഞ്ഞാൽ മര്യാദയ്ക്ക് ഇറങ്ങും. അതിനെ നീ രണ്ട് ദിവസമാക്കല്ലേ മയില്, ഇറങ്ങിപ്പടാ.
സാറേ
ചന്ദ്രു, ഞാൻ നേരെ സ്റ്റേഷന്റെ അകത്ത് വണ്ടി ഇടിച്ചു വെച്ച് വലിയ അറസ്റ്റിലായി. വലിയ കൂടെ നടക്ക്. ഞാനാണ് ഇടിച്ച് കയറ്റിയത്.
കോണ അടിക്കല്, വണ്ടി ഇടിച്ച് കയറ്റി കഴിഞ്ഞാൽ എന്നെ രണ്ടിനകത്തിടും, ഒരു സംശയമില്ല.
റേഡിയോ ഉണ്ടായില്ലേ സാറേ?
I D എത്ര സാറേ? അടുത്ത വേറെ ആരാ കയറും?
വന്ന് ഇങ്ങനെ വണ്ടി വീടും പൊളിച്ചോ സാറേ. സാറേ പീടിക്കകത്ത് വണ്ടി കയറ്റി കഴിഞ്ഞാൽ എന്താണ് സാറേ കേസ്?
അത് എന്നെ പറ്റി പീടിക്കാത്ത വണ്ടി കയറ്റിക്കൊണ്ടിരുന്ന സാർ ഇപ്പൊ ലാസ്റ്റ് വിളിച്ചത് ആരാണ് സാറേ?
എന്തെങ്കിലും കേസുണ്ടോ സാറേ? ഞാനാ?
ആ.
എന്റെ കൂടുതൽ പേരാണ് സാറേ.
ആ കൂട്ടുകാരുടെ പേരെന്താണ് സാറേ?
മനു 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 സോമൻ.
പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണ് തരാന്ന് വിചാരിച്ചു സാറ് കള്ളം പറഞ്ഞ്. അപ്പൊ കണ്ണ് തരാൻ
ഞാൻ കേട്ടായിരുന്നു സാറേ. ആള് ഫോൺ
ഒരു ഒരു- ഒരു മനസ്സ് ഒന്ന് ചെറുതായിട്ടൊന്ന് ചാഞ്ചാടി, അതുകൊണ്ട് വേറെ സാറേ കുഴപ്പമില്ല, കുഴപ്പമില്ല.
സാറേ ഞാൻ പേര് വിളിക്കണ കേട്ടു, പേര് വിളിക്കണ കേട്ടു സാറേ.
മനു അല്ലേ?
ആര്?
എന്താണ് കേട്ടെ?
kannapi.
ആ കണ്ണാപ്പിയായിരുന്നു.
ഞാൻ കേട്ടതാ.
കണ്ണാപ്പിയായിരുന്നു, കണ്ണാപ്പിയായിരുന്നു.
ഞാൻ വിളിച്ചതാ.
സാറേ കണ്ണാപ്പിയായിരുന്നു.
മാഡം, വണ്ടി കയറ്റിയത് കണ്ണാപ്പിയാണ്.
ആ ആ സാറേ kannapi.
സാ- കണ്ണാപ്പിയല്ലേ സാറേ? ഞാൻ കേട്ടതാ സാറേ.
ഫസ്റ്റ് ടൈം പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ കണ്ണ് തിരിച്ചു തന്നേനെ. സീരിയസ്ലി പറഞ്ഞതാ.
സാറേ ചാർജ് ഷീറ്റ് ക്രിയേറ്റ് ചെയ്യട്ടെ?
ഓ
ആ ക്രിയേറ്റ് ചെയ്തു.
ആ, ശരി.
ഞാൻ പ്രശ്നം
മാഡം വണ്ടി കയറ്റിയിരിക്കുന്നത് കണ്ണാപ്പിയാണ്. വണ്ടി നമ്പർ എന്തെങ്കിലും കിട്ടിയായിരുന്നോ മാഡം?
വണ്ടി ഒരു ക്രിസ്മസ് പാപ്പയായിരുന്നു, പുള്ളി മരിച്ചു ജംഗ്ഷനിൽ വെച്ചിട്ട്.
ക്രിസ്മസ് പാപ്പന്റെയാണോ?
ഓ
പുള്ളിയുടെ വണ്ടിയല്ല, ഒരു തെഫ്റ്റ് വണ്ടിയാണ് മാം അത്. ചന്ദ്രൻ, ആ, ക- ഈ കമ്മ്യൂണിറ്റി സർവീസ് കഴിഞ്ഞതിന് ശേഷം ഇങ്ങ് വന്നാൽ മതി, ഞാൻ റിട്ടേൺ ചെയ്യാം.
ആ
Okay.
Oh okay okay, thank you sir. ഉറപ്പായിട്ടും.
ഓ ശരി. കാരണം നോർമലി നമ്മള് ആ, ഈ
സാറേ കമ്മിറ്റി കൂടാണ് സാറേ.
ആ. ഓ സാറേ എത്ര
സാറ് കുറച്ച് തന്നിട്ടുണ്ട് ഭരത് ചന്ദ്രൻ സാർ ആയതുകൊണ്ട്.
ഓ okay okay.